ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ ഈ ചാനലിനകത്ത് സ്റ്റിച്ചിങ് ക്ലാസ്സസ് ആണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം രണ്ട് മാസത്തോളം വരുന്ന ഒരു കോഴ്സാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. ഒന്നും അറിയാത്തവർ മുതൽ പിന്നെ എല്ലാം അറിയുന്നവർക്ക് പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെയുള്ളൊരു ക്ലാസ്സാണ് സ്റ്റിച്ചിങ് ക്ലാസ്. തുടക്കം മുതൽ നിങ്ങളെ ഞാൻ പഠിപ്പിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഇതിപ്പോൾ എല്ലാവരും പഠിക്കുന്ന ഒരു കോഴ്സ്, മീൻസ് കുറേ പൈസയൊക്കെ കൊടുത്ത് എല്ലാവരും പഠിക്കുന്ന കോഴ്സ് ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ പോവാണ്. സ്റ്റിച്ചിങ് സ്റ്റാർട്ടിങ് മുതൽ, അതെ, ആ സ്റ്റിച്ചിങ് മെഷീനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ നമുക്ക് സ്റ്റിച്ചിങ് പഠിക്കണമെങ്കിൽ എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമാണ്, ഏത് തരത്തിലുള്ള മെഷീൻസാണ് യൂസ് ചെയ്യുന്നത്, ഇതൊക്കെയാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഡെയിലി വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇടയ്ക്ക് നമ്മൾ വീഡിയോ വേറെ എന്തെങ്കിലും വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഷുവറായിട്ടും ഞാൻ നിങ്ങളോട് പറയും. ഓക്കെ, പക്ഷേ എല്ലാ വീഡിയോയും നിങ്ങൾ മുടങ്ങാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഏതെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അതിൻ്റെ കണ്ടിന്യൂവേഷൻ കിട്ടത്തില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് ആയിരിക്കും. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ കുറേ വീഡിയോസൊക്കെ ഇടുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ് ഐഡിയാസ് ഇടുമ്പോൾ കുറേ ആൾക്കാർ എന്നോട് റിക്വസ്റ്റ് ചെയ്തു, എന്താണെന്നറിയോ, ഇത്ത പറ്റുവാണെങ്കിൽ സ്റ്റിച്ചിങ് ക്ലാസ്സസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യൂ, അപ്പോൾ ഞങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും, പിന്നെ ഞങ്ങളുടെ കയ്യിൽ ക്യാഷൊന്നുമില്ല, അത് ക്യാഷ് കൊടുത്ത് പഠിക്കാനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി കൂടി ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോയാലോ. ഇന്നത്തെ ക്ലാസ് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്തൊക്കെ ടൂൾസാണ് ആവശ്യമുള്ളത്, പിന്നെ അതുപോലെ സ്റ്റിച്ചിങ് മെഷീനെ പറ്റിയിട്ടും ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാൻ ഉപയോഗിക്കുന്ന മെഷീൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ ഏത് തരത്തിലുള്ള മെഷീൻസാണ് ഉപയോഗിക്കേണ്ടത് അതൊക്കെയായിരിക്കും ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ക്ലാസ് നമ്പർ വൺ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. യെസ്. അപ്പോൾ സ്റ്റിച്ചിങ്ങിന് വേണ്ട ടൂൾസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ബിഗിനേഴ്സ് തൊട്ട് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്നൊരു ക്ലാസ്സാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ കയ്യിൽ സിസർ വേണം, കത്രിക വേണം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതാ മൂന്ന് നാല് സിസറുണ്ട് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചെറിയ സാധാരണ കത്രിക വാങ്ങിയാൽ മതി. ചില ആൾക്കാർ നമ്മളോടിപ്പോൾ പറയും പ്രിഫർ ചെയ്യുന്നത് ഗോൾഡ് കളറിലുള്ള കത്രികയായിരിക്കും. പക്ഷേ അത് ചിലത് മെയ്ഡ് ഇൻ ചൈന വരുന്നുണ്ട്. ചൈന വന്നു കഴിഞ്ഞാൽ വലിയ നല്ല ക്വാളിറ്റി കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ മെയ്ഡ് ഇൻ ജപ്പാൻ തന്നെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള സിസേഴ്സാണ്. എൻ്റെ കയ്യിൽ മറ്റേതുണ്ട്, അപ്പോൾ എനിക്കിഷ്ടം ഇതാണ് കേട്ടോ. ഗോൾഡ് കളറിൻ്റെത് ഞാൻ യൂസ് ചെയ്യാറില്ല.
അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്, ഇത് ഇവിടുത്തതാണ് കേട്ടോ. പക്ഷേ രണ്ടും സൂപ്പറാണ്. നിങ്ങൾ വാങ്ങുമ്പോൾ ഇതുപോലെയുള്ള സിസർ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഇത് പിന്നെ സ്റ്റീലിൻ്റേതാണ്. ഇത് ജസ്റ്റ് ഞാനൊരു ക്യൂരിയോസിറ്റിക്ക് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ കഥ പറയാണ്ട് നമ്മൾ സിസർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. സിസർ വാങ്ങുമ്പോൾ നമ്മളെന്ത് ചെയ്യും, സാധാരണയായിട്ട് ഇതുപോലെയുള്ള കത്രികയിൽ നമ്മൾ പേപ്പർ കട്ട് ചെയ്യും. ഒരിക്കലും സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർ പേപ്പർ കട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല. ഈ ഒരു സിസറിൽ പേപ്പർ കട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല. പേപ്പർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്നറിയോ? കത്രികയുടെ മൂർച്ച പോവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പേപ്പർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലെയുള്ള സിസേഴ്സ്, ഓക്കെ കണ്ടല്ലോ, ഇതുപോലെയുള്ളത്, ഇത് പേപ്പർ കട്ട് ചെയ്യുന്ന സിസറാണ് കേട്ടോ. ഇതുപോലെയുള്ളത് വാങ്ങിയാൽ മതി. കണ്ടോ ഇത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കത്രിക മാത്രം യൂസ് ചെയ്യുക. പേപ്പർ കട്ടിങ്ങിന് ഇത് യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് മെഷറിംഗ് ടേപ്പാണ്. ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമ്മുടെ കയ്യിൽ വേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളത് കാണിക്കാം. ഇത് മെഷറിംഗ് ടേപ്പ്. മെഷറിംഗ് ടേപ്പിനെ പറ്റിയിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഓക്കെ, ഈ ഒരു മെഷറിംഗ് ടേപ്പ് എന്ന് പറയുന്നത് പിന്നെ അമ്പത്തി ഒമ്പത് ഇഞ്ച്, അതെ ഫിഫ്റ്റി നയൻ ഇഞ്ചിലുള്ള ഒരു മെഷറിംഗ് ടാപ്പാണ്. ഇതിന് മെഷർ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സെൻറ്റിമീറ്ററിലും വരുന്നുണ്ട്, ഇഞ്ചസിലും വരുന്നുണ്ട്. രണ്ട് സൈഡിലും, ഒരു സൈഡിൽ ഫുള്ളായിട്ട് വരുന്നത് ഇഞ്ചസിലാണ് കേട്ടോ, കണ്ടല്ലോ ഇങ്ങനെ. ഓക്കെ, മറ്റേ സൈഡിൽ സെൻറ്റിമീറ്ററിലും വരുന്നുണ്ട്, അതേപോലെ ഇഞ്ചസിലും വരുന്നുണ്ട്. നമ്പേഴ്സാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള ഒരു മെഷറിംഗ് ടാപ്പ് നിർബന്ധമാണ്. പിന്നെ അതുകൂടാതെ ഒരു സ്കെയില്. അപ്പോൾ സ്കെയില് ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിൽ കുഞ്ഞ് സ്കെയിലാണുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ വാങ്ങാം കേട്ടോ. അപ്പോൾ സ്കെയില് വലിയത് വാങ്ങാം, മരത്തിൻ്റെ പോലുള്ളത് കിട്ടും, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പോലുള്ളത് കിട്ടും. അത് നിങ്ങൾ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷേ ഇപ്പോഴും നമുക്ക് സ്കെ സ്കെയിലിൻ്റെ ആവശ്യമില്ല. അത് കുറച്ച് ക്ലാസ് കുറച്ച് കൂടുതലാവുമ്പോഴാണ് നമുക്ക് സ്കെയിലിൻ്റെ ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അങ്ങ് മാറ്റി വയ്ക്കാൻ പോവാണേ. അടുത്തത് ജസ്റ്റ് ഒരു മാർക്കർ, അതെപ്പോഴും നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കരുതി വെക്കുക. പിന്നെ ഒരു നോട്ട്ബുക്കും ഒരു പെൻസിലും, അതും നിർബന്ധമാണ്. നമ്മൾ എന്ത് കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു നോട്ട്ബുക്കിനകത്ത് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നൂല്, ഇപ്പോൾ എൻ്റെ മെഷീന് ഹൈ സ്പീഡ് ജൂക്കിയുടെ മെഷീനാണ്. അപ്പോൾ അതിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു നൂലാണ്, ഈ ഒരു ടൈപ്പ് നൂലാണ് കേട്ടോ. അപ്പോൾ നൂലിലും രണ്ട് മൂന്ന് തരത്തിൽ വരുന്നുണ്ട്. പിന്നെ ഈ കുഞ്ഞു നൂല്, സാധാരണ മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നൂലാണിത്. ഓക്കെ, അപ്പോൾ നൂലിനെ പറ്റിയിട്ട് അറിയാമല്ലോ. ഇതുപോലുള്ള നൂല് വാങ്ങുകയാണെങ്കിൽ നമുക്കിത് കുറേ ഐറ്റംസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ.
പിന്നെ സിസർ, പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതുപോലുള്ളൊരു കട്ടറും കൂടി വരുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഇതാ ഇതുപോലെ നൂല് പെട്ടെന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഇതാക്കിയാൽ മതി. എൻ്റെ ഇത് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്, കാരണം ഞാൻ കുറേ വർഷം മുമ്പ് വാങ്ങിയതാണ്. ഞാനിതങ്ങനെ യൂസ് ചെയ്യാറില്ല. കണ്ടല്ലോ, ഇത് കുറച്ച് മൂർച്ച പോയിരിക്കുകയാണ്, പഴകിയതാണ്. ഇതിനെ പറ്റിയിട്ട് അറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് സിസർ തന്നെയാണ്, ചെറിയൊരു കട്ടറെന്നും കൂടി പറയാം. അടുത്തത് നമുക്ക് അറിയാനുള്ളത് ഇതാണ്. ഇതെന്താണെന്നറിയോ? ഇതിനെപ്പറ്റി അറിയോ? ഇത് സ്റ്റിച്ച് റിമൂവറാണ് കേട്ടോ. നമ്മൾ ഈ പഠിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിർബന്ധമായിട്ട് വേണം. നമ്മൾ സ്റ്റിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് ശരിയായിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ജസ്റ്റ് ഇതങ്ങ് ഇളക്കി കൊടുത്താൽ മതി. ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു സ്റ്റിച്ച് ചെയ്ത ഒരു ക്ലോത്താണ്. അപ്പോൾ ഇത് നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ ഈസിയിൽ അങ്ങ് റിമൂവ് ചെയ്യാം. കണ്ടല്ലോ, പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്ത് പോകാൻ പറ്റും ഈ ഒരു സാധനം. ഓക്കെ, ഇതിൻ്റെ പേര് സ്റ്റിച്ച് റിമൂവർ. അപ്പം നിങ്ങളുടെ കയ്യിൽ നോട്ട്ബുക്കും പെന്നും ഉണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പേര് എഴുതിയെടുക്കുക കേട്ടോ. പിന്നെ അടുത്തത് ഇതുപോലെയുള്ള പിൻസ്, അത് നിർബന്ധമില്ല, ആവശ്യമുള്ളവർ മാത്രം വാങ്ങാം. മുട്ടസൂചി എന്ന് പറയും. ഓക്കെ, ഈ ഒരു ഇങ്ങനെയുള്ളത്. അപ്പോൾ ഇതും കുറച്ച് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും കേട്ടോ. ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെയുള്ളതുണ്ടെങ്കിൽ ഇത് യൂസ്ഫുള്ളാണ്. പിന്നെ പിന്നെ അടുത്തത് ചോക്ക്. ഇപ്പം ഞാനിത് ക്രയോണാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ചോക്ക് തീർന്നിരിക്കുകയാണ്. ക്രയോൺ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് കട്ടിയുള്ള ക്രയോൺസ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചോക്കായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് ഇങ്ങനെയൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ചോക്കാണ് കേട്ടോ ഇത്. പിന്നെ സൂചി, നൂലും സൂചിയും വരില്ലേ, അതുപോലുള്ള സൂചികൾ, കുഞ്ഞു സൂചികൾ വാങ്ങുക, കുറച്ച് വലുതും വാങ്ങുക. അപ്പോൾ അത് നമുക്ക് കൈത്തുന്നൊക്കെ വേണമെങ്കിൽ സൂചി നിർബന്ധമാണ്. ഓക്കെ, പിന്നെ ഇത് വേറെ ടൂൾസാണ് കേട്ടോ, ഇത് വേറെ ആവശ്യത്തിനുള്ളതാണ്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നിർബന്ധമാണ്. ഞാൻ നോട്ട് ബുക്കും പെൻസിലും ഇതിൽ കാണിച്ചിട്ടില്ല, പിന്നെ സ്കെയിലും ഞാൻ കാണിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെ എന്തായാലും ഒരു ധാരണ ഉണ്ടായിരിക്കും എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് മെഷീനെ പറ്റി അറിഞ്ഞാലോ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന മെഷീന് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ മെഷീൻ കണ്ടാലോ. മെഷീൻ കാണുകയും ചെയ്യാം, നൂല് കോർക്കുന്നതും ചെയ്യാം. അല്ലെങ്കിൽ നൂല് കോർക്കുന്നത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ മെഷീനും പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും കൂടി മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളാം. ഓക്കെ, ഷുവറായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും. നിങ്ങൾക്ക് എൻ്റെ ഒരു സ്റ്റിച്ചിങ് ക്ലാസ് കൊണ്ട് ഷുവറായിട്ട് നിങ്ങൾക്കൊരു ബിസിനസ്സും കൂടി ചെയ്യാൻ പറ്റും. അതാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും സ്റ്റിച്ചിങ് പഠിക്കണം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ മെഷീനിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് മക്കളെ എൻ്റെ സ്റ്റിച്ചിങ് മെഷീൻ. ഇത് ജൂക്കിയാണ്, മെയ്ഡ് ഇൻ ജപ്പാനാണ്. നല്ല ഹൈ ക്വാളിറ്റി മെഷീനാണ് കേട്ടോ. അത്യാവശ്യം വലിയ മെഷീനാണ്. നമുക്കിതിൽ എത്ര ഡ്രസ്സ് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഇതിൻ്റെ പാർട്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നിങ്ങളുടെ കയ്യിൽ പെൻസിലും അതേപോലെ നോട്ട്ബുക്കും ഉണ്ടെങ്കിൽ എഴുതി വെച്ചോളാം. ഓക്കെ, അപ്പോൾ ഇവിടെ മുകളിലായിട്ട് ഇവിടെ അതെ ഡുവൽ ത്രെഡ് സ്റ്റാൻഡുണ്ട്. രണ്ട് ത്രെഡ് സ്റ്റാൻഡാണുള്ളത്. നമുക്ക് നൂല് ഇതിലാണ് ഇട്ട് വെക്കേണ്ടത്. ഓക്കെ, ഇതിൻ്റെ പേരാണ് ഡുവൽ ത്രെഡ് സ്റ്റാൻഡ്. മനസ്സിലായല്ലോ അല്ലേ? അടുത്തത് ഇത് ഇത് ഹാൻഡ് വീൽ. ഇതിനെയാണ് പറയുക എന്ത് ഹാൻഡ് വീൽ എന്ന് പറയും. പക്ഷേ എൻ്റെ മെഷീന് ഹൈ സ്പീഡാണ്. പിന്നെ കുറച്ച് കൺട്രോൾ ചെയ്യാൻ കുറച്ച് പാടാണ്. കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതിനെ പറയുന്നത് reverse lever. Okay, reverse ലിവറാണ്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അടുത്തത് ബോബിൻ വിൻഡർ. അതുകൂടി ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഇതിൻ്റെ ബാക്കിൽ നമ്മൾ നൂല് ചുറ്റി കൊടുക്കുന്ന സാധനമുണ്ട്. അതിനെയാണ് പറയുക എന്ത് ബോബിൻ വിൻഡർ. ഇതാണ് കേട്ടോ. എല്ലാം നിങ്ങൾ എഴുതി വെച്ചോളുക. ഓക്കെ, പിന്നെ ക്ലാസ്സിൽ എന്തെങ്കിലും മനസ്സിലാവാത്തതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലൊന്ന് ഫോളോ ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് എൻ്റെ ഇൻസ്റ്റ I D. അതിനകത്ത് വന്നിട്ട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഷുവറായിട്ടും ക്ലിയർ ചെയ്ത് തരും. പറ്റുന്നവരൊക്കെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇനി ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞുതരാം. ഇതാണ് എന്ത്, ഇതെല്ലാവർക്കും അറിയാലോ. ഇത് ടേബിൾ ടോപ്പാണ് കേട്ടോ. ഇത് ടേബിൾ ടോപ്പാണ്, ഗ്രീൻ കളറിൽ വരുന്നത്. പിന്നെ ഇതിന് താഴെയായിട്ട് പവർ സ്വിച്ച് വരുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് പവർ സ്വിച്ച്. ഓക്കെ, പിന്നെ ഇതിനടിയിൽ ഓയിൽ പാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓയിൽ ഒഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് പൊക്കിക്കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ഇതിനകത്താണ് ഓയിൽ നമ്മൾ ഫില്ല് ചെയ്യുന്നത്. ഓക്കെ, ഓയിൽ പാൻ എന്ന് പറയും കേട്ടോ. പിന്നെ സെർവോ മോട്ടർ, ഇതിനടിയിൽ ആണ് ഇതിൻ്റെ മോട്ടോർ കാര്യങ്ങൾ വരുന്നത്. പിന്നെ നമുക്ക് മോട്ടോർ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷന് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം.
ഈ താഴെ വരുന്നത് ഫുട്ട് പെഡലാണ്. ഇപ്പോൾ എൻ്റെ ഈ ഒരു മെഷീൻ ഞാൻ പറഞ്ഞില്ലേ കുറേ വർഷമായി ഞാൻ വാങ്ങിച്ചിട്ട്. അന്ന് വാങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു three thousand five hundred dirham അങ്ങനെ എന്തോ കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്കിതിൻ്റെ റേറ്റൊന്നും അറിയില്ല, കുറേ വർഷമായി ഇത് പഴയ മെഷീനാണ്. പിന്നെ ഈ ഒരു റൗണ്ട് ഇത് സ്റ്റിച്ച് ലെവൽ കൺട്രോൾ ചെയ്യുന്നതാണ് കേട്ടോ. സ്റ്റിച്ചിൻ്റെ ലെവൽ സൈസ് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. ഇങ്ങനെ തിരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതിനകത്ത് സീറോ മുതൽ ഫൈവ് വരെ നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ പിന്നെ ഈ ബ്ലാക്ക് കളറിൽ വരുന്നത് നീ ലെഫ്റ്റ് ആണ് കേട്ടോ. കാല് കൊണ്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതാണ് ബോബിൻ കേസ്. ഓക്കെ, ഇതിനകത്ത് നൂല് ഫില്ല് ചെയ്തിട്ട് ഇതിലങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനകത്താണ് നമ്മൾ നൂല് ചുറ്റേണ്ടത്. നൂല് ചുറ്റുന്നതൊക്കെ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. പിന്നെ നൂല് ഇതിൽ കോർക്കുന്നതും എല്ലാം നാളത്തെ വീഡിയോയിൽ ഷുവറായിട്ടും കാണിക്കാം. അപ്പം നാളെ ക്ലാസ് നമ്പർ ടു ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നൂല് ഫില്ല് ചെയ്തതിന് ശേഷം ബോബിൻ കേസിൽ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ആക്കി കൊടുക്കണം. ഓക്കെ, കാണുന്നുണ്ടല്ലോ. എല്ലാം നമ്മൾ വാങ്ങുമ്പോൾ മെയ്ഡ് ഇൻ ജപ്പാൻ വാങ്ങാൻ തന്നെ നോക്കുക, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പം നമ്മൾ ഇത് ഇതിനകത്ത് അടിയിൽ കൂടി ഇട്ടിട്ട് നമുക്കിതാ ഇതാ ഈ ഒരു ഭാഗത്ത് കൂടിയിട്ട് നമുക്ക് കാണാൻ പറ്റും നോക്കിയാൽ. ഓക്കെ, നമ്മളിത് അടിയിൽ കൂടിയിട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു ശബ്ദം കേൾക്കും. അപ്പോൾ ആ ശബ്ദം, ഇപ്പോൾ ആ ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അതവിടെ ഫിക്സായി എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് തിരിച്ചെടുക്കുമ്പോൾ ഇതിൽ നിന്ന് എടുക്കുമ്പോൾ ഡയറക്റ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് എടുക്കുന്നത് ഞാൻ കാണിക്കാം. നമ്മൾ നൂലൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഇത് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇവിടെ ദാ ഈ ഒരു ഇത് ഇങ്ങനെ പിടിച്ചിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് ജസ്റ്റ് ഒന്നത് ഇങ്ങനെ മൂവ് ചെയ്യണം. കണ്ടല്ലോ, ഇങ്ങനെയാണ് നമ്മൾ മെഷീനിൽ നിന്നും ഇത് എടുത്ത് മാറ്റേണ്ടത്. പിന്നെ നൂല് ഫില്ല് ചെയ്തതിന് ശേഷം വീണ്ടും തിരിച്ച് വെക്കുക. ഞാൻ പറഞ്ഞില്ലേ, വെക്കുന്ന സമയത്ത് നമുക്കിത് ഇതിൻ്റെ പൊസിഷൻ നോക്കി വെക്കണം. പിന്നെ ഒരു സൗണ്ട് കേൾക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതവിടെ ഫിക്സായി എന്നാണ് അർത്ഥം. അപ്പോൾ ഇതുവരെയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നത്. നിങ്ങളുടെ കയ്യിൽ മെഷീന് ഏതാണുള്ളത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ആദ്യം പഠിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ സാധാരണ മെഷീനിൽ പഠിക്കുക. നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആദ്യം തന്നെ നല്ല ഇതുപോലുള്ള ഹൈ സ്പീഡ് മെഷീൻ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം നാല് തരത്തിൽ മെഷീൻസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെയുള്ള മെഷീനാണെങ്കിൽ നമുക്ക് എപ്പോഴും ഇത് ഉപയോഗിക്കാൻ പറ്റും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പം ഞാൻ തന്നെ കുറേ വർഷമായി ഇത് വാങ്ങിച്ചിട്ട് ഞാൻ കുറേ ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പഴയ മെഷീനാണ്.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടിക്കാണുമെന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ബേസിക് സ്റ്റുഡൻസിന് വേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, പെന്നോ പെൻസിലോ വെച്ചിട്ട് ഒരു നോട്ട്ബുക്കിനകത്ത് എഴുതി വെക്കുക ആവശ്യമുള്ളത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നോട്ട്ബുക്ക് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ കൊണ്ട് ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ അതൊരു നല്ലൊരു കാര്യമല്ലേ. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു കോഴ്സ് വരുന്നത് ഓൾമോസ്റ്റ് രണ്ട് മാസത്തോളം ഉണ്ട്. നിങ്ങൾക്കെല്ലാം ഞാൻ ഷുവറായിട്ടും പഠിപ്പിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്നെ നിങ്ങൾ വിശ്വസിക്കും എന്നുള്ളൊരു ഉറപ്പോടെ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇതേ സമയം നാളെയും നമുക്ക് ക്ലാസ്, അതെ ക്ലാസ് ടു, രണ്ടാമത്തെ ക്ലാസ് നാളെ ഞാൻ ഷുവറായിട്ടും അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ രണ്ടാമത്തെ ക്ലാസ്സുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.